ഫ്രീക്വന്റ്
ഊതിയാ?
ഊതി ഊതി.
എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
ഞങ്ങളുടെ അഞ്ജുവിന്റെ ചാനല് കഷ്ടപ്പെട്ട് അവള് വൺ കെ ആയിട്ടുണ്ട്.
വീഡിയോ ആണ്.
ഞാൻ ഉറങ്ങില്ല ഗൈസ്, ഞാൻ ഉറങ്ങില്ല.
ഇതൊക്കെ എങ്ങനെ എവിടെ നിന്ന് കണ്ടുപിടിച്ചു?
അങ്ങ് പൊള്ളും സ്പീച്ച്.
അയ്യോ, സീരിയസ്ലി.
ഏ, എന്തത്? പറ പറ, നാച്ചുറാലിറ്റി വേണ്ടേ, പറ. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും ആദ്യം പിന്നെ ഐഷും ചേട്ടനും ഒക്കെ ചിന്നുവിൻ്റെയും അമൽ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ വിചാരിച്ചു, സാധാരണ നമ്മൾ എവിടെയും പുറത്ത് പോകാറൊക്കെയാണ് പതിവ്. അപ്പം ഇന്ന് വിചാരിച്ചു ഇവിടെ തന്നെ കൂടാം, കുക്ക് ചെയ്ത് ഇവിടെ തന്നെ ആവാമെന്ന്. വന്നിട്ട് കുറേ നേരമായി ഞാൻ സംസാരിക്കും, ഫുൾ കിതപ്പ് കാരണം ഫുൾ ടൈം അടുക്കളയിലായിരുന്നു, നമ്മളെല്ലാവരും കൂടെ കുക്ക് ചെയ്യായിരുന്നു, കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു ഇൻട്രോ ഇതുവരെ എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് വന്നിട്ടാണ് ഇൻട്രോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആ ഒരു വിശേഷങ്ങളാണ്. ഫ്രണ്ട്സായിട്ട് എല്ലാവരും കൂടെ കൂടുമ്പം അടിപൊളിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. ഇന്നൊരു സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇനി ഇവിടെയാണ് രാത്രി ഇനി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഗെയിംസൊക്കെ കളിച്ചിട്ടായിരിക്കും തിരിച്ചു പോവാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
സാധാരണ വീക്കെൻഡായി കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്തു പോകും. ഇതാണ് എല്ലാ ആഴ്ചത്തെയും പരിപാടി. എവിടെയെങ്കിലുമൊക്കെ പുറത്തു പോവുക, കറങ്ങി നടക്കുക. പക്ഷേ ഇതിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയും വെളിയിൽ നിന്ന് ഫുഡും കഴിക്കണം, കയ്യിലിരിക്കുന്ന പൈസ മൊത്തം തീരുകയും ചെയ്യും. കാര്യം ഇത് ബാംഗ്ലൂരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു. ആരുടെങ്കിലും വീട്ടിൽ കൂടുക, കുക്ക് ചെയ്യുക, ഒരുമിച്ച് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യുക. Quality time with quality people അല്ലേ? അടിപൊളിയല്ലേ ഈ ഒരു കോമ്പിനേഷൻ? നല്ലൊരു സമയം നല്ല ആൾക്കാരോടൊപ്പം ചിലവാക്കുക എന്നുള്ളത്. അതെവിടെയാണെങ്കിലും വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്ന പോലെ ഇരിക്കില്ലേ? അപ്പോൾ ഈ ആഴ്ച നമ്മളെല്ലാവരും കൂടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ കൂടിയത്. ചിനുവിൻ്റെ വീട്ടിലായിരുന്നു ഇത്തവണ. ഫുഡൊക്കെ നമ്മൾ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതേ ചിക്കൻ കറിയും, ഞാനാണ് കേട്ടോ ചിക്കൻ കറി വെച്ചിട്ടുള്ളത്. പിന്നെ ഫ്രൈഡ് റൈസും പനീർ ബട്ടർ മസാലയും ഇതൊക്കെ ചിന്നുവാണ് വെച്ചത്. വെജ് വെക്കാൻ ചിന്നു അടിപൊളിയാണ്. നല്ല ഫ്രൈഡ് റൈസും പനീർ ബട്ടർ മസാലയൊക്കെ വയ്ക്കും. പിന്നെ നമ്മുടെ ഐഷു, ഐഷു ആണ് കേട്ടോ നമ്മുടെ ഷവായ് ഗ്രില്ല് ചെയ്തിട്ടുള്ളത്. ഐഷുവിനെയൊക്കെ നിങ്ങൾ ഈ ഇടയായിട്ടായിരിക്കും എൻ്റെ വീഡിയോസിലൊക്കെ കാണുന്നത്. പുള്ളിക്കാരി ബാംഗ്ലൂർ വന്നിട്ട് ഇച്ചിരി നാളായിട്ടേ ഉള്ളൂ, അറൗണ്ട് ഒരു വൺ ഇയർ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ പക്ഷേ നമ്മുടെ പഴയ ഫ്രണ്ടാണ്. കോളേജ് മുതലേ നമ്മൾ മൂന്ന് പേരും ഫ്രണ്ട്സാണ്. ഇപ്പോഴാണ് ശരിക്കും നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് ഒരു സ്ഥലത്തായത്, സെറ്റിലായത്. അപ്പോൾ നമ്മൾ എല്ലാ ആഴ്ചയും ഇങ്ങനെ ഇതുപോലെ കൂടും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഐഷും നമ്മളെപ്പോലെ വ്ളോഗറാണ് കേട്ടോ. ചെറിയ പുള്ളിയൊന്നുമല്ല ആൾ, അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ് ഐഷു. ഐഷുവിൻ്റെ റെസിപ്പി ആയിരുന്നു കേട്ടോ ഏറ്റവും ഹിറ്റായത് തവണ. ഗ്രിൽ ചെയ്തിട്ട് ഷവായി പോലെ ആക്കി അതിനെ മസാല പുരട്ടിയെടുത്ത ഒരു ഐറ്റം. ഇതിന് പേര് ഇതുവരെ അവളും ഇട്ടിട്ടില്ല, ഞങ്ങൾക്കും മനസ്സിലായിട്ടില്ല. പക്ഷേ ഒരു അടിപൊളി ഐറ്റമായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
ഞങ്ങളുടെ അഞ്ജുവിന്റെ ചാനല് കഷ്ടപ്പെട്ട് അവള് വൺ കെ ആയിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാവർക്കും thank you. അതുകൊണ്ട് ഇനിയും ആ, അവളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് ആ, മന്ദബുദ്ധി വീഡിയോ ഇടൂലായിരുന്നു.
കൊണ്ടാ മുറിയാ.
ഇല്ല, ഇച്ചിരി കുഴപ്പമില്ല.
ഇത്രയും തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയതില്
ഇന്റർവ്യൂ അല്ല പറഞ്ഞു.
ആ, ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇനിയും താൻ നല്ല നല്ല ക്വാളിറ്റി വീഡിയോസ് ചെയ്യണം.
അതുണ്ടാവും.
നല്ല ഫ്രീക്വന്റ് ആയിട്ട് ഫ്രീക്വന്റ് ആയിട്ട് നല്ല കണ്ടന്റ്സ് നല്ല ക്വാളിറ്റിയിൽ ചെയ്യാൻ
വീഡിയോ ചെയ്യും, കോളേജ്. ശ്രമിക്കണം, ശ്രമിക്കണം.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി സംഭവം എനിക്ക് തോന്നുന്നു ഇന്ന് വെച്ചാൽ നാളെ എടുക്കാൻ പറ്റുന്നൊരു ലെവൽ. ഒരു മീൻ കറിയൊക്കെ വെക്കില്ലേ, അതുപോലെ ഞങ്ങൾക്ക് തോന്നിയ. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടിയെന്ന് വേണം പറയാൻ. നല്ലതായിരുന്നു, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. ഫ്രൈ ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ കറി വെച്ചത്. അതുകൊണ്ട് തന്നെ വലിയ എരിവൊന്നുമില്ല കണ്ടാൽ, പക്ഷേ നല്ല കളറൊക്കെ ആയിട്ട് നല്ല കുറുക്കി വരുന്ന ചിക്കൻ കറിയാണ്. അപ്പുറത്തെ അവൾ പനീർ ബട്ടർ മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരാൾ തന്നെ ഇതെല്ലാം കൂടെ ഉണ്ടാക്കാൻ നിന്നാൽ ഊപ്പാട് പിടിക്കുകയല്ലേ, നമ്മളെ കൊണ്ട് ഒക്കുന്ന പണിയല്ല അത്, ഇത്രയും കറികൾ. അപ്പോൾ പിന്നെ നമ്മൾ മൂന്ന് പേരും കൂടെ ചെയ്തപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ഓരോ ആൾക്കാരങ്ങ് ഏറ്റെടുത്തല്ലോ. ഇത് കപ്പ. കപ്പയ്ക്ക് നമ്മൾ നല്ല മുളക് കറിയും കൂടെ ഉണ്ടാക്കി കേട്ടോ. കപ്പ നല്ല കപ്പയായിരുന്നു, നല്ല കുഴഞ്ഞു വരുന്ന കപ്പ. കോളേജ് പഠിക്കുമ്പോഴേ നമ്മൾ മൂന്നുപേരും അത്യാവശ്യം നല്ല ക്ലോസ് ആയിരുന്നു. അന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചില്ല ഇതുപോലെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരേ സ്ഥലത്ത് തന്നെ വരുന്നു, ഒരേ ഫാമിലി പോലെ ജീവിക്കുന്നു. വല്ലാത്തൊരിതാണല്ലേ. നമ്മൾ കോളേജിലൊക്കെ പ്ലാൻ ചെയ്യില്ലേ, നമ്മളൊക്കെ വലുതായി ജോലിയൊക്കെ കിട്ടി കല്യാണമൊക്കെ കഴിഞ്ഞ് എവിടെയായിരിക്കും എന്ന്. നമ്മൾ ഒത്തിരി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എവിടെയായിരിക്കും അഞ്ച് വർഷം കഴിയുമ്പോഴെന്ന്. പക്ഷെ അഞ്ച് വർഷം കഴിയുമ്പോഴും ദേ അതേപോലെ ഒരുമിച്ചുണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഇതാണല്ലേ സംഭവിക്കാനുള്ളതൊക്കെ എന്തായാലും സംഭവിക്കും. അതുപോലെ തന്നെ അന്ന് നമ്മൾ അസൈൻമെൻറ്റ്സിൻ്റെയും പ്രോജക്റ്റിൻ്റെയും മാർക്കിൻ്റെയും സെമസ്റ്ററിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഫാമിലീനെ പറ്റിയും കുക്ക് ചെയ്യുന്നതിനെ പറ്റിയും നാളെ ഇനി എന്ത് വെക്കും, ഓഫീസിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും. ഓ, കാലം പോയ പോക്കേ.
എന്താണ് ഐഷ ഉണ്ടാക്കുന്നത്?
മസാല ഷവായി എന്ന് പറയും, പക്ഷെ ഇത് എങ്ങനെ ഉണ്ടായി വരുമെന്ന് എനിക്കറിയത്തില്ല.
ആ, മസാല ഷവായി.
ഉം. നമ്മുടെ രീതിയിൽ സാധാരണ ഷവായി നമ്മൾ ഗ്രില്ല് പോലെയൊക്കെ ആക്കാറ്. ഇത് നമ്മുടെ രീതിയിൽ കുക്കറിലിട്ട് പെട്ടെന്നൊന്ന് ജസ്റ്റ് വെന്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രില്ലാക്കി എടുത്ത്.
എന്തൊക്കെ മസാലയാ ചേർത്തത് ഒന്ന് പെട്ടെന്ന് പറയോ?
മസാല പ്രത്യേകിച്ചൊന്നുമില്ല. ചെറിയ ചെറിയ ഉള്ളിയാണ് നല്ലത്. പക്ഷെ നമ്മളിവിടെ സവാളയാണ് എടുത്തത്. സവാള, പിന്നെ നല്ല പഴുത്ത തക്കാളി, പിന്നെന്താണ് വെളുത്തുള്ളി, പിന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മാജിക് ക്യൂബ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ വിനാഗിരി ഒഴിച്ചു, അതിൻ്റെ ഒരു മസാല, ആ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയേ ഉള്ളൂ.
ഉപ്പും
സിമ്പിൾ മസാല. പിന്നെ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ കുറുകി വരണം. എന്നിട്ട് ഇതൊന്ന് ഗ്രില്ല് ചെയ്ത് ഇതിനകത്തിടും, ജസ്റ്റ് ഒന്ന് പെരട്ടി. നല്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്.
ഗ്രിൽ മസാല എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അല്ലേ?
ആ ഗ്രിൽ മസാല, ഷവായി മസാല എന്ത് വേണം.
നമ്മൾ ഈ കുക്കറിൽ ഇതിട്ട് അടിക്കുന്നത് അല്ല, മീൻസ് വേവിക്കുന്നത് ചിക്കൻ നല്ല വെന്ത് വരാനാണ്. കാര്യം വലിയ പീസ് ആയതുകൊണ്ട്.
പിന്നെ ആ ചെറിയ പീസ് ആകുമ്പോഴത്തേക്കും കുഴപ്പമില്ല, നമുക്കിങ്ങനെ ജസ്റ്റ് പൊള്ളിച്ചെടുത്താലും കുഴപ്പമില്ല. വലിയ പീസാകുമ്പോൾ ഭയങ്കര പാടാണ്, ഗ്യാസ് നഷ്ടമാണ്. ഇതാകുമ്പോൾ ജസ്റ്റ് ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടോസ്റ്റ് ചെയ്ത് ടോസ്റ്റ് ചെയ്തെടുക്കാം.
ഈ ഒരു ഐറ്റം മാത്രം ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി പോയി. എന്ത് പറ്റിയെന്നറിയില്ല. എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തത് കേട്ടോ. പനീർ ഒരു തിക്ക പോലെ ആക്കിയെടുക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ എന്തോ ഒരു അപാകത പറ്റി. സാധാരണ ആണ് അവൾക്കിങ്ങനെ പറ്റുന്നതല്ല, പക്ഷേ ഇത്തവണ ഇതിനെന്തോ പറ്റി. സാധാരണ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് വരുന്നതാണ്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഡിഷസൊക്കെ റെഡിയായി. ചിക്കൻ കറിയും കപ്പയും ചമ്മന്തിയും പനീർ ബട്ടർ മസാലയും. അപ്പം നമ്മൾ ഓർത്തു ഏതെങ്കിലുമൊക്കെ ഹൊറർ മൂവി കാണാമെന്ന് പറഞ്ഞാൽ അതും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഏത് മൂവി ഇടണമെന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം വിചാരിച്ച് മൂവി കാണാമെന്ന്. അങ്ങനെ കോൺജറിങ്, അങ്ങനെ രണ്ട് മൂന്ന് സിനിമകളിട്ട് ഭൂതകാലം ഫുള്ള് കംപ്ലീറ്റ് ചെയ്തല്ലേ, എല്ലാം പാതി വഴിയിൽ നമ്മൾ നിർത്തി. പിന്നെ ബോറടിച്ചപ്പോഴത്തേക്കും സിനിമയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതേ ചീട്ട് കളിക്കിറങ്ങി. ഞങ്ങളുടെ മെയിൻ ഹോബിയാണ് ഈ ചീട്ട് കളിക്കുക, ഊണോ കളിക്കുക. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കളികളാണ്, ഭയങ്കര വൈബായിട്ടുള്ള കളികളാണ്. ഇന്ന് തിരിച്ച് പോകണം എന്നായിരുന്നു പ്ലാൻ, പക്ഷെ ഒന്നും നടന്നില്ല. ഇവിടെ തന്നെയായിരുന്നു സ്റ്റേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye bye.